ആയിരം പൂവുകൾക്കും ആകാശസീമകൾക്കും.
ഇവിടെ പ്രൗഢഗംഭീരമായ ഈ സദസ്സ് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ചില ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. നമ്മുടെ ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ ബോർഡിന്റെ ഉദ്ഘാടനം ക്ലാസ് റൂമിൽ ബഹുമാനപ്പെട്ട MP, panchayat president ഇവർ നിർവഹിച്ചു കഴിഞ്ഞു.
Good morning all. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. പല്ലാരിമംഗലത്ത് പല്ലാരിമംഗലം ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി school ഒരുപാട് ചരിത്ര നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഇന്നൊരു പുതിയ ചരിത്രത്തിനു കൂടി ഇവിടെ നമ്മുടെ സ്കൂൾ ഭാഗമായിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സജിമോൻ സാർ, കഴിഞ്ഞ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ്, അദ്ദേഹത്തിൻ്റെ അശ്രാന്ത പരിശ്രമം കൊണ്ട് നെറ്റ്ലിങ്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുടെ സഹകരണത്തോടെ നമ്മുടെ സ്കൂളിൽ സ്ഥാപിച്ച, കേരളത്തിൽ ആദ്യമായി അന്തർദേശീയ തലത്തിലുള്ള വിദ്യാഭ്യാസ വിപ്ലവം സൃഷ്ടിക്കുന്നതിന് വേണ്ടി അന്തർദേശീയ തലത്തിൽ ഉപയോഗിച്ചു വരുന്ന ഇത്തരമൊരു സിസ്റ്റം നമ്മുടെ സ്കൂളിൽ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യുവാൻ കഴിഞ്ഞു. അതിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മവും ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട രാജ്യസഭാ മെമ്പർ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സന്തോഷം ഞങ്ങൾ PTA-ക്കും അധ്യാപകർക്കും കുട്ടികൾക്കുമുള്ള സന്തോഷം നിങ്ങൾ ഓരോരുത്തരുമായി ഇവിടെ പങ്കുവയ്ക്കുന്നു. അതിലേറെ ഞങ്ങൾക്ക് സന്തോഷം, ചുരുങ്ങിയ കാലം കൊണ്ട് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരംഗമാവുകയും ചുരുക്കം കാലം കൊണ്ട് തന്നെ ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ കഴിഞ്ഞ പ്രഗത്ഭനായ സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയായ രാജ്യസഭാ മെമ്പർ ശ്രീ അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ ഈ പരിപാടിയിൽ അദ്ദേഹം എത്തുന്നതും ഞങ്ങളെ സംബന്ധിച്ച് വളരെ, ഞങ്ങൾ HM-ഉം അതുപോലെ ഇവിടെ എത്തിയിട്ടുള്ള റാണിക്കുട്ടി മാഡവും പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അതുപോലെ വാർഡ് മെമ്പർമാർ അടക്കമുള്ള മറ്റാളുകൾ വിശദീകരിക്കും. അടുത്തതായി ഈ മഹത്തായ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ ബഹുമാനപ്പെട്ട സജിമോൻ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞങ്ങളുടെ ഒരു സ്വപ്ന പദ്ധതിയുടെ സാഫല്യ ദിനമാണ്. പല്ലാരിമംഗലം എന്ന നാടിനെക്കുറിച്ച് അറിയുക പോലും ഇല്ലാത്ത നെറ്റ്ലിങ്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന സ്ഥാപനം നമ്മുടെ നാടിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി അനുവദിച്ചു തന്ന വലിയൊരു ദാനത്തിൻ്റെ ഓർമ്മകൾക്ക് നന്ദി പറയുന്നതിനും അതിൽ അഭിമാനം കൊള്ളുന്നതിനും ഇന്നത്തെ ഈ ഒരു ചടങ്ങ് നമ്മളെല്ലാവരും അതിന് സാക്ഷ്യം വഹിക്കുകയാണ്. 2 വർഷം മുമ്പ് ഞാൻ ഈ സ്കൂളിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നെറ്റ്ലിങ്ക് ഇന്ത്യയുമായി അവിടെ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് ഞാൻ ബന്ധപ്പെട്ടിരുന്നു അവരുമായിട്ട്. എൻ്റെ ഒരു ബാല്യ കൗമാര സൗഹൃദത്തിൻ്റെ സമ്മാനമാണ് ഇത്. അത് എനിക്ക് തന്നൊരു സമ്മാനം, അല്ലെങ്കിൽ നമ്മുടെ നാടിന് തന്ന, നമ്മുടെ സ്കൂളിന് തന്നൊരു സമ്മാനമായി എല്ലാവരും സ്വീകരിക്കണം. ഈ ഒരു ഡിജിറ്റൽ ഡിവൈസ് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഘട്ടത്തിൽ അതിൻ്റെ സോഫ്റ്റ്വെയർ പാക്കേജിങ് എങ്ങനെയാവണം എന്നുള്ള ചർച്ചയിലാണ്, അതെങ്ങനെ കേരളത്തിലെ സ്കൂളുകൾക്ക് ഉപയോഗപ്രദമാകുമെന്ന ചർച്ചയിലാണ് ഞാൻ നെറ്റ്ലിങ്കുമായി ബന്ധപ്പെടുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെ നടന്നു. അതിനുശേഷം ഞാൻ ഈ സ്കൂളിലേക്ക് മാറിയ ഘട്ടത്തിൽ ഞാൻ അവരോട് ആവശ്യപ്പെട്ടത് ഇതായിരുന്നു: എൻ്റെ സ്കൂളിൽ ഇതൊരു പൈലറ്റ് പ്രോജക്റ്റാക്കി വെക്കുകയാണെങ്കിൽ ഇത് നാടറിയും, അങ്ങനെ കേരളത്തിലെ എല്ലാ സ്കൂളുകളും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരു അവസരമുണ്ടാകുമെന്ന് അങ്ങോട്ട് വെറുതെ ആണെങ്കിലും വെച്ചൊരു ഓഫറിൻ്റെ ഭാഗമാണ്. അപ്പം തന്നെ അവർ പറഞ്ഞു, സാർ ഒരു പ്രോജക്റ്റ് വെച്ചോളാൻ പറഞ്ഞു. നമുക്ക് 2017 മുതൽ നമ്മുടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളെല്ലാം ഹൈടെക്കാണ്. കേരളത്തിലെ എല്ലാ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളും ഹൈടെക്കാണ്. എല്ലാ ക്ലാസ്സിലും പ്രൊജക്ടറും ലാപ്ടോപ്പും സ്പീക്കറും മൾട്ടിമീഡിയ കണക്ടിവിറ്റിയും കണക്റ്റിംഗ് ഡിവൈസും ഡിസ്പ്ലേ ബോർഡുകളും വൈറ്റ് ബോർഡ് അല്ലെങ്കിൽ ബ്ലാക്ക് ബോർഡുകളെല്ലാം ഉണ്ട്. നമ്മുടെ കേരളത്തിലെ എല്ലാ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സുകളിലുമുണ്ട്. LP UP ക്ലാസ്സുകളിൽ മാത്രമാണ് അത്തരത്തിലൊരു ഹൈടെക് എന്ന് പറയുന്ന സംവിധാനം ഇല്ലാത്തത്. എന്നാലും അവിടെ കുട്ടികളുടെ എണ്ണത്തിന് ആനുപാതികമായി കുറച്ചെങ്കിലും ഡിവൈസുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ അതുവരെ ഉപയോഗിച്ചിരുന്ന ഹൈടെക് ക്ലാസ് എന്ന് പറയുന്ന ഈ കുറേ ഉപകരണങ്ങളെല്ലാം റീപ്ലേസ് ചെയ്യുന്ന ഒരൊറ്റ ഉപകരണമാണ് നമ്മളിപ്പോൾ വെച്ചിട്ടുള്ള ഈ ഡിജിറ്റൽ ഇൻ്ററാക്റ്റീവ് പാനൽ. ലാപ്ടോപ്പിനെയോ അല്ലെങ്കിൽ ടീച്ചർ എഴുതുന്ന വരയ്ക്കുന്ന ബ്ലാക്ക് ബോർഡിനെയോ കാണിക്കുന്ന ഒരു മീഡിയയോ അല്ലെങ്കിൽ ഒരു പ്രൊജക്ടറിനെയോ അതിൻ്റെ ഒരു ഡിസ്പ്ലേ സ്ക്രീൻ എല്ലാത്തിനും റീപ്ലേസ് ചെയ്തുകൊണ്ട് എങ്ങനെ ഒരു മൊബൈൽ ഫോൺ ഈസിനെസ് ആയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നു, അതുപോലെ അധ്യാപകർക്ക് വന്ന് ഓഫ് ഹാൻഡായി ക്ലാസ്സിൽ വന്ന് കൈകാര്യം ചെയ്യാവുന്ന വിധത്തിലുള്ള ഫെസിലിറ്റിയാണ് നമുക്കുള്ളത്. കുട്ടികളും അവരുടെ പ്രാക്ടീസിന് വേണ്ടി കുട്ടികളും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ICT കേരളത്തിലെ ഒരു പാഠ്യവിഷയമാണ്, 10ാമത്തെ വിഷയമാണ് ICT. കൂടിയുള്ള സംവിധാനങ്ങൾ നമ്മളിതിനകത്ത് ഉൾച്ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അന്നൊരു 12 ക്ലാസ് മുറികളിൽ ഇത് വെക്കുന്നതിനുള്ള പ്രോജക്റ്റാണ് കൊടുത്തത്. 10,84,000 രൂപ അവരത് അപ്പാടെ പാസ്സാക്കി തന്നു.
അപ്പോൾ ആണ് നമുക്കിതൊരു ഡിജിറ്റൽ മറ്റ് സ്കൂളുകളെങ്കിലും ചെറുതായിട്ടെങ്കിലും ഉപയോഗിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം തിരുവനന്തപുരത്ത് പ്രശാന്ത് MLA കുറച്ച് സ്കൂളുകളിൽ ഓരോന്ന് വീതം കൊടുത്തിട്ടുണ്ട്. ഇത് എറണാകുളത്ത് ഗേൾസ് സ്കൂളിലും ഒന്നോ രണ്ടോ എണ്ണം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതെല്ലാം ഡിസ്പ്ലേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. കേരള സർക്കാർ വിഭാവനം ചെയ്തിട്ടുള്ള, കേരള സർക്കാർ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള എഡു ഉബണ്ടു എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ പാഠഭാഗങ്ങളെല്ലാം ക്ലാസ്സിൽ ട്രാൻസാക്ഷൻ നടക്കുന്നത്. അത് ട്രാൻസാക്ട് ചെയ്യാനുള്ള ഉപകരണമാണ് നമ്മളിപ്പോൾ. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിൽ ഫസ്റ്റാണ് ആൻഡ് the ബെസ്റ്റാണ് എന്ന് പറയുന്നത്. ഇത് 2 വർഷം മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു അവരത് തരാൻ സന്നദ്ധരായിരുന്നു. പക്ഷേ ആ ഘട്ടത്തിൽ കമ്പനിയുടെ ഓഡിറ്റർമാർ ഈ CSR fund സ്കൂളുകൾക്ക് ഡയറക്റ്റ് വിതരണം ചെയ്യുന്നതിൻ്റെ സാങ്കേതിക തടസ്സം പറയുകയും ആ വർഷം അത് നടക്കാതെ പോയി. പിന്നീട് അതിനുവേണ്ടി ഞാനും അന്ന് PTA-യും ഒക്കെ ഒരുപാട് കമ്പനികളെ സമീപിച്ച്, ഒരുപാട് ഓഡിറ്റർമാരെ സമീപിച്ച്, പല കമ്പനിയിലെ ഓഡിറ്റർമാരെ കൊണ്ട് നെറ്റ്ലിങ്ക് ഇന്ത്യയുടെ കമ്പനി ഓഡിറ്ററെ സ്വാധീനിച്ച് അവരുടെ കാര്യങ്ങൾ പറഞ്ഞ് ഒരു പ്രോജക്റ്റ് രണ്ട് വർഷമായി നടക്കുന്ന ഒരു പ്രോജക്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്തുകൊണ്ടാണ് നമുക്കിത് സാധ്യമായത്. എന്ന് വെച്ചാൽ സാധാരണ ഒരു സ്കൂളിലേക്ക് ഇങ്ങനെ ഫണ്ട് CSR fund direct കിട്ടാൻ സാധ്യതയില്ല. കമ്പനികളെ സംബന്ധിച്ചിടത്തോളം CSR fund കൊടുക്കുന്നത് CSR implementing ഏജൻസികളുണ്ട്, NGOs ആയിട്ടുള്ള ഇംപ്ലിമെൻറ്റിങ് ഏജൻസികളുണ്ട്. ആ ഏജൻസികൾക്ക് കൈമാറുകയാണ്. അവർക്ക് ലഭിച്ചു എന്ന റിസിപ്റ്റ് മാത്രം കൊടുത്താൽ അവരുടെ ചാപ്റ്റർ ക്ലോസ് ആയി. പിന്നെ ഈ ഏജൻസിയാണ് തീരുമാനിക്കുന്നത് എങ്ങനെ നടക്കണമെന്നുള്ളത്. എനിക്ക് വ്യക്തമായിട്ടറിയാവുന്ന, ഞാനൊക്കെ ശക്തമായി ഒബ്ജക്റ്റ് ചെയ്ത ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. 1 കോടി രൂപയുടെ പ്രോജക്റ്റാണ്. എറണാകുളം ജില്ലയിലെ സ്കൂളുകളിൽ ഈ അതിഥി തൊഴിലാളികളുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോജക്റ്റ്, അവരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് 1 കോടി രൂപയാണ്. അവർക്ക് പ്രഭാത ഭക്ഷണവുമുണ്ട്. കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണത്തിനും ഒക്കെയായി ചിലവാക്കുന്നത് അതിനകത്ത് 12 ലക്ഷം രൂപയാണ്. ബാക്കി 88 ലക്ഷം രൂപ ആ ഏജൻസിയുടെ ഓഫീസേഴ്സിനുള്ള സാലറി ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഏജൻസികൾ ഇത് നടപ്പിലാക്കുമ്പോൾ ഈ ഒരു പ്രശ്നമുണ്ട്. ഇവിടെയും പലപ്പോഴും വരാറുണ്ട്. അധികവും ഈ ഏജൻസികൾ ചെയ്യുന്ന ട്രെയിനിങ് പ്രോഗ്രാമുകളാണ്. ഒരു ട്രെയിനിങ് വയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു ട്രാവലിംഗ്, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്, അതിൻ്റെ കണ്ടിൻജൻസി എന്ന തലത്തിൽ എഴുതി മാറുന്ന തുകകൾ വലുതാണ്. ഫലത്തിൽ കുട്ടികൾ 1 മണിക്കൂർ നേരം ഇവരുടെ ക്ലാസ് കേട്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് അതിൻ്റെ വിലയിരുത്തേണ്ടത്. ബാക്കി മുഴുവൻ അത് സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ചിലവായി മാറുകയാണ് ചെയ്യുന്നത്. ആ ഘട്ടത്തിലാണ് നമുക്ക് നേരിട്ട് നമ്മൾക്ക് ഈ ഫണ്ട് തരികയും നമ്മളിതിൽ നിന്ന് ഓപ്പൺ ടെൻഡർ വഴി ഈ ഡിജിറ്റൽ ബോർഡുകൾ വാങ്ങുകയും ഏറ്റവും ഫലപ്രദമായിട്ടത് ഉപയോഗിക്കുകയും ചെയ്യുന്നത്. പൊതുവേ നമ്മുടെ സമൂഹം പറയും, സ്കൂളുകളിലൊക്കെ എത്ര കാശ് മുടക്കിയത് കൊണ്ടുവച്ചാലും കുറച്ച് കഴിയുമ്പോൾ അത് ഇലക്ട്രോണിക് വേസ്റ്റായി മാറുമെന്ന്. എനിക്ക് എൻ്റെ അഭിമാനത്തോടു കൂടി എൻ്റെ ടീം, എൻ്റെ സ്റ്റാഫ്, ഒരു ക്ലാസ്സിൽ ഒരു ദിവസം കറണ്ടില്ലാത്തൊരവസ്ഥ വന്നാൽ അവരെന്നോട് പരാതി പറയും, സാറേ കറണ്ടില്ലാതെ ക്ലാസ്സിൽ പോകാൻ പറ്റില്ല, അവിടെ പ്രൊജക്റ്റോ ഈ പറയുന്ന മീഡിയോ ഇല്ലാതെ ഇന്ന് പോകാൻ പറ്റാത്ത വിധം വളരെ ഫ്രീക്വൻ്റായിട്ട് എല്ലാ അധ്യാപകരും from the very beginning KG മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ ക്ലാസ്സിലും ഈ ഡിജിറ്റൽ സംവേദനങ്ങൾ, ഹൈടെക് സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു കാരണവശാലും ഇതൊരു ഡിജിറ്റൽ വേസ്റ്റായി മാറില്ല, ഇലക്ട്രോണിക്സ് വേസ്റ്റായി മാറില്ല.
നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ഒരുപാട് എണ്ണം നമ്മൾ ആവശ്യപ്പെട്ടില്ല. കാരണം നിലവിൽ ഈ ഹൈടെക് പ്രോജക്റ്റ് നിലനിൽക്കുകയാണ്. ധാരാളം ലാപ്ടോപ്പുകളും പ്രൊജക്ടറുകളും ഉണ്ട്. അതിൽ എണ്ണം കൂടുതൽ വന്നു കഴിയുമ്പോൾ അതിലൊന്നു പോലും വേസ്റ്റായി മാറരുത് എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് അത്യാവശ്യമുള്ളത് മാത്രം വാങ്ങി ഘട്ടം ഘട്ടമായിട്ട് ഏതൊക്കെ പ്രോജക്റ്റുകളോ ലാപ്ടോപ്പുകളോ നിലവിലുള്ള സംവിധാനങ്ങൾ ബ്രേക്കായി മാറുന്നു അല്ലെങ്കിൽ ഉപയോഗശൂന്യമായി മാറുന്നു, ആ ഘട്ടത്തിൽ മാത്രം പുതിയത് വാങ്ങി വെച്ച് ഏറ്റവും ലാഭകരമായി ഏറ്റവും നന്നായി ഇത് മുന്നോട്ട് കൊണ്ടുപോകണം തന്നെയാണ് ആഗ്രഹം. അപ്പോൾ സാറിനെ പോലുള്ള MBA പോലുള്ള ആളുകൾ ഇനിയും ഇത്തരത്തിലുള്ള ഫണ്ടുകൾ ഏതെങ്കിലുമൊക്കെ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളുടെ CSR ഫണ്ടുകൾ സീക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ എൻ്റെ മക്കൾക്ക് ഉപകാരപ്പെടുന്നത് പോലെ ഓരോ സ്കൂളിലെയും കുട്ടികൾക്ക് ഏറ്റവും നന്നായി ഉപകാരപ്പെടുന്ന രീതിയിൽ നൽകണമെന്നൊരു റിക്വസ്റ്റാണുള്ളത്. കാരണം ഇത് ഒരു തലമുറയുടേതല്ല. ഈ ഡിജിറ്റൽ ബോർഡിൻ്റെ ഫെസിലിറ്റീസ് ഉപയോഗിച്ച് ഏറ്റവും ആകർഷകമായ ക്ലാസ്സുകളെ ശ്രവിച്ച് അല്ലെങ്കിൽ കണ്ട് അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരുപാട് തലമുറകൾ ഇനിയും ആ ഒരു ഡിജിറ്റൽ ബോർഡിൻ്റെ ആയുസ് എത്ര കാലമുണ്ടോ അതിലൂടെ കടന്നു പോകുന്ന തലമുറകൾ, അവർ പിന്നീട് നേടുന്ന ജീവിത വിജയങ്ങൾ, അവർ ഈ നാടിന് നൽകുന്ന സംഭാവനകൾ, അതെല്ലാം ഈ ഒരു CSR ഫണ്ടിൻ്റെ ഗുണമാണ്. CSR fund എന്ന് പറയുന്നത് തന്നെ നമ്മൾ ചെയ്യുന്നതൊരു റെസ്പോൺസിബിലിറ്റിയാണ്. കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി ഫണ്ട് എന്നാണ്. ഒരു സമൂഹത്തോട് ഒരു കമ്പനി അധികാരികൾ ഒരുപക്ഷെ അവരുടെ ഹാർഡ് വർക്കിങ്ങിലൂടെ അവരുടെ ഡിവോഷനിലൂടെ അവരുണ്ടാക്കുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം സമൂഹത്തിൻ്റെ സുരക്ഷയ്ക്കായി അല്ലെങ്കിൽ സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന ഏറ്റെടുത്ത് നൽകുന്നതാണ് ഈ CSR fund. അത് പലപ്പോഴും ഗുണകരമായി അല്ല പോകുന്നതെന്നാണ് ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ അർത്ഥം. ഏതെങ്കിലും ധാരാളം ഏജൻസികളുണ്ട്, അവരിത് കൈകാര്യം ചെയ്യുമ്പോൾ അവരുടെ ലാഭമായിരിക്കും നോക്കുന്നത് NGOസിൻ്റെ. ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് ഒരു സമൂഹത്തിന്, ഒരുപാട് സമൂഹങ്ങൾക്ക്, ഒരുപാട് തലമുറകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വലിയ വർക്കിന് ഈ നാടും ഞങ്ങൾ ഓരോരുത്തരും നെറ്റ്ലിങ്ക് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ അധികാരികളോട്, ഡയറക്ടർമാരോട് ഒക്കെ ഒരുപാട് നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ് ഞാൻ. ഇന്ന് കമ്പനിയുടെ ആളുകൾ അധികം ഇവിടെ എത്തിയിട്ടില്ല. നമ്മൾ വളരെ ഷോർട്ട് നോട്ടീസിലാണ് ഈ പ്രോഗ്രാം സെറ്റ് ചെയ്തതെന്നുള്ളത് കൊണ്ട് അവർ രാവിലെ എത്തുമെന്ന് പറഞ്ഞിരുന്നു. അവരുടെ ഡയറക്ടർമാർ പലരും ദുബായ് ബേസ്ഡായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു സംവിധാനം നമുക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ ഈ കുട്ടികൾ ഈ ഒരു ഡിവൈസിനെ പരിചയപ്പെടുന്നത് ഇവരിനി വേറൊരു നാട്ടിലേക്ക് ജോലി തേടിയോ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ വേറൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴായിരിക്കും ഇത്തരത്തിലൊരു ഒരു സംവിധാനത്തെ അവർ അനുഭവവേദ്യമാവുന്നത്. അത് ഏറ്റവും വലിയ ബിഗിനിങ് ഇവിടെ നിന്ന് കിട്ടാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ കുട്ടികളും ഭാഗ്യം ചെയ്തവരാണ്. അതിനുവേണ്ടി ഈ CSR fund provide ചെയ്ത നെറ്റ്ലിങ്കിന് ഞങ്ങളെല്ലാവരും ഈ നാടൊരുമിച്ച് നന്ദിയോടെ സ്മരിക്കുന്നു. ഞങ്ങളൊരു ആവേശം കൊണ്ടാണ് ഇത്രയൊക്കെ പറഞ്ഞു പോയത്. കാരണം ഞങ്ങളൊരു രണ്ടര വർഷമായിട്ട് ഞങ്ങൾ സ്വപ്നം കാണുന്നൊരു മുഹൂർത്തമാണ് ഇത്. ഏറ്റവും നന്നായിട്ടിത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ച് പോകുന്നുണ്ട്. എല്ലാ അധ്യാപകരും ട്രെയിൻഡാണ്. അതിൻ്റെ ഓരോ ഫീച്ചേഴ്സും, അതിൻ്റെ ഫീച്ചേഴ്സ് ചെയ്യുന്ന കാര്യങ്ങൾ, ഓരോ വിഷയങ്ങൾ ചെയ്യുന്ന കാര്യം ഇപ്പം നമ്മളൊരു ചെറിയൊരു 5 മിനിറ്റിന് വീഡിയോ എല്ലാവരും ക്ഷമിക്കണം, നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്യും. അതിന് മുമ്പായി ഞാൻ എൻ്റെ വിനീതമായ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഇന്ന് ഈ മഹനീയമായ ഈ ദിവസത്ത് ഈ ചടങ്ങിന് അധ്യക്ഷം വഹിക്കുന്ന റാണിക്കുട്ടി മാഡത്തെ വേറെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എങ്കിലും ജില്ലാ പഞ്ചായത്ത് അംഗവും ഈ സ്കൂളിൻ്റെ സകലവിധ പ്രവൃത്തികൾക്കും മുന്നോട്ടിറങ്ങി ഈ സ്കൂളിനെ മികവാർന്ന ഒരു സ്ഥാപനമായി വളർത്തിയെടുക്കുന്നതിന് ഒരുപാട് ഫണ്ടുകൾ ഇപ്പോൾ സമാഹരിച്ചുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഉദ്ഘാടനങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ഇത് ഇനി നമുക്ക് ഈ സ്കൂളിൽ വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം 15 ലക്ഷം രൂപ മുടക്കിയാണ് പഴയ 30-35 വർഷം പഴക്കമുള്ള പ്രൈമറി ബിൽഡിങ്ങിൻ്റെ ഇലക്ട്രിഫിക്കേഷൻസ് എല്ലാം മാറ്റി. എല്ലാ ക്ലാസ് മുറികളും UPS backup ഉണ്ട്. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ഇവിടെ ഒരു നിമിഷം പോലും ഇവിടുത്തെ പഠനം മുടങ്ങില്ലാത്ത വിധം എല്ലാ ബാക്കപ്പോടും കൂടി എല്ലാ ക്ലാസ് മുറികളിലും 4ഉം 5ഉം ഫാനുകളും 5ഉം 6ഉം ട്യൂബുകളും വീതം സെറ്റ് ചെയ്തിട്ടുണ്ട് എല്ലാ ക്ലാസ് മുറികളും. അതിൻ്റെ ഒരു ഉദ്ഘാടനം ഇനി അടുത്ത ഏതെങ്കിലും ഒരു ദിവസം നടത്തേണ്ടതുണ്ട്. പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സജ്ജമായിട്ടുള്ള ഈ വർണ്ണക്കൂടാരം എന്ന് പറയുന്ന ഈ പാർക്കും ഗാർഡനും ക്ലാസ്സിലെ അതിവിപുലമായ സംവിധാനങ്ങൾ ഞങ്ങളുടെ KG ക്ലാസ്സിലെ TV ആണ് ആയിരിക്കുന്നത്. ഈ 65 ഇഞ്ചിൻ്റെ TV ഞങ്ങളുടെ KG, LKG, UKGയിലെ കുട്ടികൾ കാർട്ടൂൺ കാണുന്ന TV ആണ്. അതടക്കം സെറ്റ് ചെയ്തിട്ടുള്ള അതിൻ്റെ ഒരു ഉദ്ഘാടനം കൂടി അവശേഷിക്കുന്നു. അതുപോലെ ക്രിയേറ്റീവ് കോർണർ എന്ന് പറഞ്ഞിട്ട് കുട്ടികളിൽ സ്കിൽ ഡെവലപ്മെൻറ്റ് വരും ഒരു 6ാം ക്ലാസ് മുതലുള്ള കുട്ടികളുടെ സ്കിൽ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് 20 ലക്ഷം രൂപ മുടക്കി SSK Sarva Shiksha Kerala അനുവദിച്ചിട്ടുള്ള creative lab കുറച്ച് സാധനം കൂടി വന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ബാക്കി കിടക്കുന്നു. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ 2 വർഷമായി പ്രോജക്റ്റ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നിടത്തൊരു ഓപ്പൺ ഓഡിറ്റോറിയം ഞങ്ങളുടെ കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാൻ നമുക്കിപ്പോൾ ഒരു സംവിധാനമില്ല. 1200ഓളം കുട്ടികളുണ്ട്. ഞങ്ങളുടെ പേര് 8ാം ക്ലാസ് മുതൽ 9ാം ക്ലാസ് വരെയുള്ള വളരെ ഒരു ചെറിയ ക്രോസ് സെക്ഷൻ മാത്രമാണ് ഇന്ന് വന്നിട്ടുള്ളത്. ബാക്കി കുട്ടികളെ അക്കോമഡേറ്റ് ചെയ്യാനൊരു സംവിധാനമില്ല. നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നത് നമ്മുടെ ഏറ്റവും പഴയ ഒരു ബിൽഡിങ്ങിലാണ് ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ സ്റ്റേജിലുള്ള മൊയ്തുക്ക അടക്കമുള്ള ആളുകൾ ഒരു പക്ഷേ പഠിച്ച കെട്ടിടമായിരിക്കുന്നു തോന്നുന്നു. ഇത് അത്രയും പഴക്കമുള്ളതാണ്. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു നിർമ്മാണ ഘട്ടത്തിലാണ്, പൂർത്തീകരണ ഘട്ടത്തിലാണ്. അതോടൊപ്പം ഹയർ സെക്കൻഡറി ബ്ലോക്കിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിൻ്റെ 20 ലക്ഷം രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടുള്ള ടോയ്ലറ്റ് ബ്ലോക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നു. ഇങ്ങനെ ഘട്ടം ഘട്ടമായി ഞങ്ങളിങ്ങനെ വികസനത്തിൻ്റെ പാതയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥാപനം ഇവിടെ ഇരിക്കുന്നവർ ബഹുഭൂരിപക്ഷവും ഈ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിപ്പോയതാണ്. 92, 93 വയസ്സായി ഈ അക്ഷരമുത്തശ്ശിക്ക്. അതിൻ്റെ ഒരു നിറവിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ഒരു ആനിവേഴ്സറിയുടെ പ്രൗഢ ഗംഭീരമായ ഒരു ദിവസത്തേക്കായിരുന്നു ഞങ്ങൾ ബഹുമാനപ്പെട്ട MP-യെ ആദ്യം പ്രതീക്ഷിച്ചിരുന്നത്. ലോക്സഭയിൽ രാജ്യസഭയിൽ ബജറ്റ് സമ്മേളനം തുടങ്ങുന്നത് കൊണ്ടാണ് വളരെ അതിലേക്ക് MP-യെ കിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഈ ഒരു വേദി നമ്മളതിന് വേണ്ടിയിട്ട് ഒരുക്കിയത്. ഈ ജില്ലാ പഞ്ചായത്ത് അനുവദിക്കുന്ന ഇതിൻ്റെ ഒരു ഫണ്ടിൻ്റെയും ഒക്കെ കാര്യം ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. ഈ വേദിയിൽ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാനപ്പെട്ട റാണിക്കുട്ടി ജോർജ് മാഡത്തെ വളരെ സ്നേഹത്തോടെ എല്ലാവരുടെയും പേരിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
നമുക്കറിയാം, ഇന്നത്തെ നമ്മുടെ വിശിഷ്ട അതിഥിയായിട്ടുള്ള നമ്മുടെ MP Haris Beeran MPയെ ഈ നാടിൻ്റെ പേരിൽ, എൻ്റെ കുട്ടികളുടെ പേരിൽ, സ്കൂളിൻ്റെ പേരിലെല്ലാം വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ ഈ ഫലകം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീമതി ഖദീജ മുഹമ്മദ് മാഡം, സോറി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ഖദീജ മുഹമ്മദ് മാഡത്തെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ബഷീർക്ക് വരുമെന്ന് പറഞ്ഞിരുന്നു. സുഖമില്ലാത്തതുകൊണ്ടാണ് എത്താത്തത്. എങ്കിലും നമ്മുടെ ബ്ലോക്കിനെ പ്രതിനിധാനം ചെയ്യുന്ന, നമ്മുടെ വാർഡിനെ പ്രതിനിധാനം ചെയ്ത നിസാമുൽ ഇസ്മായിൽ മാഡത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ വേദി ഇന്ന് അലങ്കരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള എല്ലാവരെയും, പൂർവ്വ വിദ്യാർത്ഥികളെ, ഒന്നാം വാർഡ് മെമ്പർ അബൂബക്കർ മാങ്കുളം, രണ്ടാം വാർഡ് മെമ്പർ മൈദിനിക്ക, മൂന്നാം വാർഡിൻ്റെ കരീംക്ക, അഞ്ചാം വാർഡ് മെമ്പർ റിയാസ്, നാലാം വാർഡ് മെമ്പർ അഷിദ അൻസാരി, ആറാം വാർഡ് മെമ്പറും ഞങ്ങളുടെ ഒരു മാതാവുമായ Safiya Saleem, education standing committee chairperson Seenath Maideen, മെമ്പറായിട്ടുള്ള എട്ടാം വാർഡ് മെമ്പറായിട്ടുള്ള ഷാജിമോൾ റഫീഖ്, ഞങ്ങളുടെ കുടുംബാംഗമായിട്ടുള്ള നസിയ, ഷിബി ബോബൻ എത്തിയില്ല. പിന്നെ ഞങ്ങളുടെ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഞങ്ങളുടെ 10ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയുടെ മാതാവുമായിട്ടുള്ള ഖദീജ മുഹമ്മദ് മാഡത്തിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഈ വാർഡ് മെമ്പറായിട്ടുള്ള ഒ അബ്ബാസൊക്കെ എത്തുമെന്ന് അറിയിച്ചിരുന്നു, അദ്ദേഹത്തെ കിട്ടിയിട്ടില്ല. പിന്നെ ഇപ്പോഴും നമ്മളോട് സഹകരിക്കുന്ന രമണൻ മെമ്പർ എത്തിയിട്ടില്ല. എല്ലാ മെമ്പർമാരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ സ്കൂളിൻ്റെ വികസനത്തിൽ അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എല്ലാ നല്ല ആളുകളും എത്തിയിട്ടുള്ള എല്ലാ ആളുകളെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ ഹയർ സെക്കൻഡറി വിഭാഗത്തിൻ്റെ principal George sir, vocational higher secondary വിഭാഗം പ്രിൻസിപ്പൽ സുനിത മാഡം, രണ്ടുപേരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ശനിയാഴ്ചയായിട്ടും എത്തിച്ചേർന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അധ്യാപകർ എല്ലാവരെയും ഇന്നലെ